ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ എവിടെ പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ കേരള സ്റ്റൈൽ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. കുറേ നാളായി നമ്മൾ കേരള സ്റ്റൈൽ ഫുഡൊക്കെ കഴിച്ചിട്ട്. അങ്ങനെ നമ്മളവിടെ ഇലക്ട്രോണിക് സിറ്റിയിലുള്ള തനി കേരള റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ പോയത്. അവിടെ ചെന്ന് നമ്മൾ ചട്ടിച്ചോറ് ഓർഡർ ചെയ്തു. അതിൽ നല്ല അടിപൊളി ചട്ടിച്ചോറായിരുന്നു. എടുത്തു പറയാം, അവിടുത്തെ ആ ചിക്കൻ ഫ്രൈ അടിപൊളിയായിരുന്നു. അപ്പം നമ്മൾ 6 പേരും കൂടെ അത് ഷെയർ ഇട്ട് നമ്മൾ കഴിച്ചു. നല്ല ടേസ്റ്റായിരുന്നു. എല്ലാ കറിയും എടുത്തെടുത്ത് പറയണം, അടിപൊളിയാണ്. അതിൻ്റെ കൂടെ നമുക്കൊരു പയറ് പായസവും കൂടെ കിട്ടിയായിരുന്നു. അത് നമ്മൾ കുടിച്ചു. പിന്നെ നമ്മൾ ഓർഡർ ചെയ്തത് കപ്പ ബിരിയാണിയായിരുന്നു. അത് ചിക്കൻ്റെ നമ്മൾ ഓർഡർ ചെയ്തത്. അതിൻ്റെ കൂടെ ഒരു തൈര് വെച്ചൊരു സലാഡ് പോലെ ഒരെണ്ണം ഉണ്ടായിരുന്നു. പിന്നെ നമ്മളതും കഴിച്ചു. പിന്നെ നമ്മൾ ഓർഡർ ചെയ്തത് കിഴി പൊറോട്ടയാണോ, അത് ബീഫിൻ്റെ കിഴി പൊറോട്ടയാണ്. അടിപൊളി കിഴി പൊറോട്ടയായിരുന്നു. നല്ല നെയ്യൊക്കെ ഇങ്ങനെ ഊർന്ന് വന്ന് നല്ല അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളിയായിരുന്നു. അത് നമ്മൾ കഴിച്ച് നമ്മൾ തൃപ്തിയായി നമ്മൾ തിരിച്ച് ഹോസ്റ്റലിൽ നമ്മൾ വന്നു. അപ്പോൾ ഇത്രയുള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളെ കാണാം. Tata, bye, see you.